കൊടകര ചിറക്കഴ പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം എങ്ങുമെത്തിയില്ല എൺപത് വർഷത്തിലേറെ പഴക്കമുള്ള പാലം ദുർബലാവസ്ഥയിലായിട്ട് നാളേറെ ആയെങ്കിലും പുനർനിർമാണത്തിനുള്ള നടപടി വൈകുകയാണ് ദേശീയപാതയിലെ പേരാമ്പ്രയെയും കനകമലയെയും ബന്ധിപ്പിക്കുന്ന റോഡിലാണ് ചിറക്കഴ പാലം ഉള്ളത് കനകമലയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾ ദേശീയപാതയിലെ പേരാമ്പ്രയിലേക്ക് എത്തുന്നത് ഈ പാലത്തിലൂടെയാണ് ഇരിങ്ങാലക്കുട രൂപതയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കനകമലയിലേക്ക് തെക്കൻ ജില്ലകളിൽ നിന്നുള്ള തീർത്ഥാടകർ എത്തുന്നതും ഇതുവഴിയാണ് കനകമല പ്രദേശത്തെ മഠത്തിപ്പാടം ചിറപ്പാടം എന്നിവയെ വേർതിരിക്കുന്ന ബണ്ടാണ് ഇവിടെ പിന്നീട് റോഡായി മാറിയത് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ചിറക്കഴയിൽ പാലം നിർമ്മിച്ചത് വർഷങ്ങളായി കൈവരി തകർന്ന പാലത്തിന്റെ പ്രധാന കോൺക്രീറ്റ് സ്ലാബും ഇപ്പോൾ ദുർബലമായിട്ടുണ്ട് സ്ലാബിന്റെ അടിഭാഗത്തുനിന്ന് കോൺക്രീറ്റ് അടർന്ന് തുരുമ്പിച്ച കമ്പികൾ പുറത്തായി നിൽക്കുകയാണ് സ്ലാബുകളെ താങ്ങി നിർത്തുന്ന കരിങ്കൽ കരിങ്കൽക്കെട്ടും ദുർബലമായ നിലയിലാണ് പാലത്തിനോട് ചേർന്ന് നിർമ്മിച്ച ചീർപ്പിൽ മരപ്പലകളിലിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയാണ് ആദ്യകാലത്ത് കൃഷിക്ക് ഉപയോഗിച്ചിരുന്നത് നെൽകൃഷി കുറഞ്ഞതോടെ ഇവിടത്തെ ചീർപ്പ് ഉപയോഗിക്കാതായി പാലത്തിൽ കൈവരികളില്ലാത്തത് സൈക്കിളിൽ പോകുന്ന വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് അപകട ഭീഷണിയാണ് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ചിറക്കഴ പാലം വീതി കൂട്ടി പുനർനിർമ്മിക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം